Malankara Orthodox സഭയുടെ ബാവ പറമ്പിലെ പി ആർ സെന്റർ ആവിയായിരിക്കുകയാണ്. സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശത്തിന്റെ തർക്കത്തെ തുടർന്നാണ് പണിയൊന്നും ചെയ്യാനൊക്കാതെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നത്. പാളയം സെന്റ് ജോർജ് ORTHODOX പള്ളിയും സഭയും തമ്മിലാണ് ഉടമസ്ഥാവകാശ തർക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. പാളയം പള്ളിയുടെ ഹർജി പരിഗണിച്ച് ആദ്യം കഴിഞ്ഞയാഴ്ച തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ നിന്നും സ്റ്റേ കിട്ടി. പിന്നീടപ്പോൾ കവിയറ്റും കിട്ടി. ഇനി ഏത് കോടതിയിൽ പോയാലും പാളയം പള്ളി കൈക്കാരൻ്റെ അഭിപ്രായം കേൾക്കാതെ ഒരു തീരുമാനം കോടതിക്കെടുക്കാൻ പറ്റില്ല. ഇത് പാളയം പള്ളിയുടെ വിജയമാണ്. കൈക്കാരനോടാ കളി. ഇതിനാ പറയുന്നത് കളി അറിയാവുന്നവരോട് കളിക്കുന്നത് സൂക്ഷിച്ച് വേണമെന്ന്. അവർ കളി പഠിപ്പിക്കും. സുപ്രീം കോടതിയിൽ വരെ ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങൾ കൈപ്പറ്റി സഭയ്ക്ക് വേണ്ടി വാദിക്കുന്ന വലിയ ഏമാനാണ് തിരുവനന്തപുരത്ത് വഞ്ചിയൂർ കോടതിയിൽ വന്ന് കേസ് വാദിച്ചത്. ഒന്നല്ല, അഞ്ച് പ്രാവശ്യം. എന്നിട്ടും കോടതിയെ ബോധ്യപ്പെടുത്താൻ ആ ഏമാന് കഴിഞ്ഞില്ല. സഭയ്ക്ക് ലക്ഷങ്ങൾ പോയത് മാത്രമല്ല, പള്ളിക്കാരുടെ മുന്നിൽ നാണക്കേടുമായി. യഥാർത്ഥത്തിൽ ഇതിൻ്റെയെല്ലാം പിന്നിൽ തിരക്കഥ എഴുതി കൊടുക്കുന്നത് സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ഭദ്രാസന കൗൺസിലുമാണ്. അവർ ഒറ്റക്കെട്ടായി പിന്നിൽ നിന്നാണ് കൈക്കാരനെ കൊണ്ട് ചെയ്യിക്കുന്നത്. കൈക്കാരൻ ഭദ്രാസന കൗൺസിൽ അംഗവും കൂടിയാണ്. അപ്പോൾ പറയുകയും വേണ്ട. സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളാണ് ഡബിൾ റോൾ കളിക്കുന്നത്. കാതോലിക്ക ബാവയെ കാണുമ്പോൾ ചെവി കടിച്ചു പറിച്ച് കുനിഞ്ഞു നിൽക്കും. ബാവ പോയി കഴിയുമ്പോൾ കൈക്കാരൻ്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കും. ഇത് കഴിഞ്ഞ ദിവസമാണ് കാതോലിക്ക ബാവയ്ക്ക് മനസ്സിലായത്. ഇവരെ ശക്തമായി പിന്തുണച്ച് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് ദേവലോകം വെളിച്ചപ്പാടായ റീഷാണ്. റീഷും ബാവയോടൊപ്പം ഒട്ടി നിന്ന് ബാവയ്ക്കിട്ട് പണി കൊടുക്കുവാണ്. ഇപ്പോൾ ബാവയ്ക്ക് എല്ലാം മനസ്സിലായി എന്നാണ് അരമന രഹസ്യം. ബാവയ്ക്കെല്ലാം മനസ്സിലായ സ്ഥിതിക്ക് ഇനി സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ നേരെ ചൊവ്വേ ബാവയുടെ അടുത്ത് ചെല്ലാൻ പറ്റില്ല. ഇത്രയും നാൾ ബാവയെ പറ്റിക്കുകയായിരുന്നു എന്നാണ് ഒരു സഭാസ്ഥാനി നിഴലിനോട് പങ്കുവച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ഭദ്രാസനത്തിൽ നിന്നും രണ്ട് വൈദികരും മൂന്ന് അൽമായരും ചേർന്ന് അഞ്ചു പേരാണ് മാനേജിംഗ് കമ്മിറ്റിയിലുള്ളത്. ഇവർ അഞ്ചും ഒറ്റക്കെട്ടാണ്. മെയ് അഞ്ചാണെങ്കിലും മനസ്സൊന്നാണ്. ഇതിലുള്ള ചിലർ തട്ടിപ്പും വെട്ടിപ്പും നടത്തി പ്രാഗൽഭ്യം തെളിയിച്ചവരുമാണ്. ഇതൊക്കെ ഇപ്പോഴാണ് ബാവയുടെ ചെവിയിലെത്തിയത്. നാണമില്ലല്ലോ ഈ പരീക്ഷകൾക്ക്. അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇതിനൊക്കെ കൂട്ടു നിൽക്കുമോ? നിന്നേ പറ്റൂ. പാളയം പള്ളിയിലെ പത്ത് വോട്ടാണ് കിട്ടുന്നത്. അത് കിട്ടുന്നവരെ ജയിക്കുകയുള്ളൂ. ഇവരെയൊക്കെ ജയിപ്പിച്ചത് കൈക്കാരനാണ്. ബാവ പുറത്താക്കിയാലും കൈക്കാരനെ കൈവിടാൻ പറ്റില്ല.